Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നതുണ്ടോ ആ മതിൽ കെട്ടിയത്, അവിടെ നിന്ന് നമ്മൾ നമ്മൾ ഫ്രണ്ടേജാണ് കേട്ടോ. അത്രയും ദൂരം ഫ്രണ്ടേജാണ്. ഇതാ ബൈക്ക് നിർത്തിയിരിക്കണം കേട്ടോ. അവിടെ നിന്ന് വീണ്ടും പോകണം. ഏകദേശം ഒരു ഒരു അൻപത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെയുണ്ട് വീടിൻ്റെ ഫ്രണ്ടേജ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്, അതായത് ഈ കാണുന്ന പറമ്പ് കിടക്കണം കേട്ടോ. ഈ പറമ്പിൻ്റെ വലത് ഭാഗത്ത് പഞ്ചായത്ത് റോഡാണ് വരുന്നത്. ആ വലത് ഭാഗത്ത് അതൊരു കനാൽ ഭാഗമാണ്. ആ സൈഡ് ഒരു കനാലാണ്. അതിൻ്റെ മുൻവശത്താണ് നമ്മൾ ഈ കാണുന്നത്. ടാറിങ് റോട്ടിൽ നിന്നും നേരെ കയറാൻ ഒരു കനാലിൽ നിന്നും നമുക്കൊരു വീതിയുള്ള കോൺക്രീറ്റ് ചെയ്ത പാലം ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നും കാണുന്ന അവിടെ നിന്നാണ് നേരെ കയറി വരുന്നത്. ഒരു ലക്ഷ്വറി വീടാണ് നമ്മൾ ഈ കാണുന്നത്. പതിനാലര ഏക്കർ സ്ഥലമാണ്. ഈ പറമ്പിൽ ആയിരത്തി അറുന്നൂറ് റബ്ബറാണ് വെട്ടുന്നത്. അതിൽ നാനൂറെണ്ണം ഷോർട്ടറായിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് നാലാം വർഷം വെട്ടുന്ന ആയിരത്തി ഇരുന്നൂറ് റബ്ബർ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ അയ്യായിരം കാപ്പിയുണ്ട്. അയ്യായിരം കാപ്പി, നൂറ്റി എഴുപത് തെങ്ങ്, അറുപത് കവുങ്ങ്, പിന്നെ കുരുമുളക് ഈ പറമ്പിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഏക്കറിന് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില ഏക്കറിന് കേട്ടോ. ഓണറുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. ഇതിൽ വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്. ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പോൾ ഈ പറമ്പിൽ മൊത്തം സ്പ്രിങ്ക്ലർ ഇട്ടിട്ടുണ്ട്, നനച്ചു കൊടുക്കുകയാണ്. റബ്ബർ, ജാ കുരുമുളക്, ജാതി, എന്നിങ്ങനെ കാപ്പി ഇതെല്ലാം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്നത് ഷീറ്റ് പെരയാണ്. ഇതിനകത്ത് മാവുണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഈ പതിനാലര ഏക്കർ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വാഴ വെച്ച് കൊടുത്തിരിക്കണേ. എല്ലാത്തിലും കുരുമുളക് കുരുമുളക് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കുരുമുളക് കാച്ചു നിൽക്കുന്നതാണ്. ഒരു പത്ത് നാനൂറ് റബ്ബർ മുറിക്കാതെ മുറിക്കാറായ റബ്ബറാണ്. ഷോർട്ടർ വെട്ടിക്കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ള റബ്ബറെല്ലാം നാലാം വർഷം വെട്ടുന്ന റബ്ബറാണ്. നല്ല നാടൻ തെങ്ങായതുകൊണ്ട് ഇഷ്ടം പോലെ കായുണ്ട്. പിന്നെ റോഡ് ഫ്രണ്ടേജ് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് metre road frontage, tarring road frontage, L ഷേപ്പിൽ ഈ പറമ്പിന് അതിർത്തി ഭാഗം അനുസരിച്ച് റോഡ് ഫ്രണ്ടേജ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഭാഗമാണെങ്കിൽ നമുക്കൊരു ഒരു ഒന്നോ രണ്ടോ ഏക്കർ ആണെങ്കിൽ നമുക്ക് ആ road frontage, panchayat road frontage ആണെങ്കിൽ മുറിച്ച് കൊടുത്ത് സെൻറ്റിന് ഒരു ഉറുപ്പ്യ പ്രകാരമൊക്കെ മുറിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഒന്ന് ഒന്നര ഉറുപ്പ്യ പ്രകാരമൊക്കെ മുറിച്ചു കൊടുക്കാൻ സുഖമായി പറ്റും. തൊട്ട് ഒരു കറക്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ ദൂരത്താണ് ഒരു മെയിനായിട്ട് വരുന്ന ഒരു ടൗണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണിലേക്ക് പോകണമെങ്കിൽ ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഈ പറമ്പ് ചുറ്റും ഞാൻ നടന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂറോളം വരും പറയാനായിട്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട്. പക്ഷെ അത്രയൊന്നും നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോ മാത്രമാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാവില്ല. പക്ഷെ നിരന്ന സ്ഥലമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ എല്ലാ പറഞ്ഞതെല്ലാം ഇതിൽ തന്നെ ഉൾക്കൊള്ളുന്ന എല്ലാ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. വീടിന് ടാക്സ്, ലക്ഷറി ടാക്സൊക്കെയാണ് അടയ്ക്കുന്നത്. ഇതാണ്ടോ പറമ്പിനകത്തോടെ തന്നെ എല്ലാ പറമ്പിലും മൊത്തം വെള്ളം, ഫുൾ ടൈം വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ഭാഗം, അതായത് ഒരു സൈഡ് ഈ പതിനാലര ഏക്കർ വരുന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഏക്കർ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം ഫുള്ളും നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാപ്പിക്കും റബ്ബറെല്ലാം നനച്ചിട്ടാണ് ഇവർ റബ്ബറൊക്കെ വെട്ടുന്നത് കേട്ടോ. ഫുള്ള് നനഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം സ്റ്റാർട്ടിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.